വൻകിട പെൺവാണിഭത്തിന് നടത്തിപ്പും സഹായവും പോലീസ് ഉദ്യോഗസ്ഥർ. കൊച്ചിയിലെ എ എസ് ഐ റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ മാത്രം പ്രതിഫലമായി കിട്ടിയത് ഒൻപത് ലക്ഷം രൂപ. പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ ബ്രിജേഷിനും കിട്ടി പെൺവാണിഭ സംഘത്തിന്റെ പങ്ക്. അതെ, ഇത് നടക്കുന്നത് നമ്മുടെ കേരളത്തിലാണ്. ബോംബെയിലും മറ്റ് അധോലോക നഗരങ്ങളിലും മാത്രം കണ്ടുവന്നിരുന്ന ക്രിമിനൽ പോലീസ് കൂട്ടുകെട്ട് കേരളത്തിൽ ആവർത്തിക്കുമ്പോൾ പോലീസിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്ന് ചോദിക്കാതെ വയ്യ. പോലീസ് ഇപ്പോൾ പുറത്തു കൊണ്ടുവരുന്ന ചില അനാശാസ്യ കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ തീർത്തും ഞെട്ടിപ്പിക്കുന്നതാണ്. മോക്ഷ സ്പാ എന്ന പേരിൽ ടൗൺ ഹാളിന് സമീപം പെൺവാണിഭ സംഘത്തെ കഴിഞ്ഞ ദിവസം പിടികൂടി. രണ്ട് കോടി രൂപയ്ക്കടുത്താണ് കഴിഞ്ഞ മാസത്തിൽ പെണ്ണ് കച്ചവടത്തിൽ നിന്നും ഇവർ നേടിയെടുത്തത്. നഗരഹൃദയത്തിന്റെ സ്പായിലെ അനാശാസ്യം നിയന്ത്രിക്കുന്നത് ബോംബെയിൽ നിന്നുമാണ്. കസ്റ്റമേഴ്സിനെ പിടിക്കാൻ കോൾ സെന്റർ പോലുള്ള സംവിധാനം വെച്ച് അവർ ഓപ്പറേറ്റ് ചെയ്യുന്നു. കഴിഞ്ഞ ഒക്ടോബറിലാണ് കൊച്ചി സൗത്ത് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ഹോട്ടൽ കേന്ദ്രീകരിച്ച് പെൺവാണിഭം നടത്തുന്ന സംഘത്തെ പിടികൂടിയത്. ഒരു മാസത്തെ അന്വേഷണത്തിനൊടുവിൽ പോലീസുകാർ തന്നെയാണ് ഈ കേന്ദ്രം നടത്തിപ്പുകാരെന്ന് അവസാനം തെളിയുന്നു. തൽക്കാലം കുറ്റകൃത്യത്തിൽപ്പെട്ട പോലീസുകാരെ സസ്പെൻഡ് ചെയ്ത് തടിതപ്പുകയാണ് പോലീസ്. പോലീസിലെ എ എസ് ഐ രമേശ് പെൺവാണിഭ സംഘത്തിലെ അടുത്ത സഹായിയാണ്. മുമ്പ് ഇയാൾ പല ക്രിമിനൽ കുറ്റങ്ങളിലും പെട്ട് അച്ചടക്ക നടപടി നേരിട്ടയാളാണ്. പോലീസുകാരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് മാത്രം സംഭവത്തിന്റെ ഗൗരവം കുറയുമോ? നിയമം നടപ്പാക്കേണ്ട പോലീസുകാർ കുറ്റക്കാരുടെ കൂടെ നിന്ന് പങ്കുപറ്റുന്നത് ചെറിയ കാര്യമാണോ? കൊച്ചി നഗരത്തിന്റെ ഹൃദയഭാഗത്ത് പോലീസ് കമ്മീഷണറുടെ മൂക്കിന് കീഴെ മാസങ്ങളായി ക്രിമിനൽ സംഘങ്ങളും പോലീസും ഒരുമിച്ച് കളിക്കുന്നത് കണ്ടുപിടിക്കാതെ പോയതെങ്ങനെ? അനാശാസ്യ കേന്ദ്രങ്ങളിൽ റെയ്ഡ് നടത്താൻ പോലീസ് പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ വിവരം കുറ്റവാളികളെ അറിയിച്ചു കൊടുക്കുന്ന പോലീസുകാർ ആരൊക്കെയാണ്? കുറ്റം ചെയ്താൽ എളുപ്പം രക്ഷപ്പെടാമെന്ന വിശ്വാസം പോലീസിനെ നിരന്തരം കുറ്റവാളികളുടെ കൂടെ ചങ്ങാത്തം കൂടാൻ പ്രേരിപ്പിക്കുന്നു. ഇപ്പോൾ അനാശാസ്യ സംഘത്തിൽ പങ്കുപറ്റിയ പോലീസുകാർക്ക് കോടതിയിൽ ജാമ്യം കിട്ടിയ ശേഷമാണ് അവർ സസ്പെൻഡ് ചെയ്യാൻ പോലീസ് തയ്യാറായത്. റോഡ് മുഴുവൻ ക്യാമറ വെച്ച് ജനങ്ങളെ കൈയോടെ പിടിച്ച് ഫൈൻ അടിക്കുന്ന നമ്പർ വൺ പോലീസിന് സ്വന്തം സേനയിലെ കുറ്റവാളികളെ തിരഞ്ഞുപിടിക്കാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? പോലീസുകാർ കുറ്റവാളികളായി പിടിക്കപ്പെടുമ്പോൾ തന്നെ രക്ഷപ്പെടുത്തിയെടുക്കാൻ വമ്പന്മാർ അയാൾക്ക് കൂട്ടുനിൽക്കുന്നു. പോലീസ് കുറ്റകൃത്യങ്ങളിൽപ്പെട്ടാൽ പ്രതിയായവരെ മാധ്യമങ്ങളുടെ കണ്ണിൽ നിന്നും ഒഴിച്ചു മാറ്റാനും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് ശ്രദ്ധ മാറ്റിയെടുക്കാനും പോലീസിന് വലിയ കഴിവാണ്. പോലീസുകാർ ഉൾപ്പെട്ട പെൺവാണിഭ വാർത്ത പുറത്തു വന്ന ദിവസം തന്നെ കൊച്ചിയിലെ ഒരു വമ്പൻ പെൺവാണിഭ സംഘം നടത്തുന്ന സ്പാ കഴിഞ്ഞ ദിവസം റെയ്ഡ് ചെയ്ത് വാർത്തയാക്കിയ സംഭവം സ്വന്തം സേനയിലെ കുറ്റവാളികളിൽ നിന്നും ജനശ്രദ്ധ മാറ്റിയെടുക്കാനുള്ള ശ്രമമാണോ? പോലീസ് നടത്തിയ ക്രിമിനൽ കൂട്ടുകെട്ട് പോലീസ് സേനയിലെ വലിയ ക്രിമിനൽ സ്വഭാവത്തിന്റെ ചെറിയ ഭാഗം മാത്രമാണ് എന്ന് വേണം കരുതാൻ. നമ്മൾ ഈ പോലീസുകാരെ വിശ്വസിച്ച് എങ്ങനെ ഈ നാട്ടിൽ ജീവിക്കും? ഇപ്പോൾ കുറ്റകൃത്യങ്ങളിൽ പങ്കുപറ്റിയ പോലീസുകാർക്ക് നിയമപരമായ ശിക്ഷ കിട്ടുമെന്ന് എന്തെങ്കിലും തീർച്ചയുണ്ടോ?